ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്ത് എല്ലാവരുടെയും പ്രശ്നമാണ് പൈസ ഇല്ല എന്നുള്ളത്. പൈസ ഇല്ല എന്നുള്ളതല്ല, നമ്മൾ എത്ര ജോലി ചെയ്താലും നമുക്ക് വേണ്ടുന്ന പണം നമ്മുടെ കയ്യിൽ കിട്ടാതിരിക്കുക, നിലനിൽക്കാതിരിക്കുക, അത് അനാവശ്യമായി ചെലവായി പോവുക, കടം തീരാതിരിക്കുക, പണയം വെച്ചിരിക്കുന്ന സ്വർണം തിരിച്ചെടുക്കാൻ പറ്റാണ്ട് വരിക, അതുപോലെ നല്ല കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിൽ നടക്കാതെ വരിക, ഇനി അങ്ങനെ നല്ല കാര്യങ്ങൾ നടക്കേണ്ടുന്നൊരവസ്ഥ വരുമ്പം എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവുക, ഇവയൊക്കെ മാറാൻ വേണ്ടി ചെയ്യേണ്ട ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ധനപരമാണ്. ഇത് ചെയ്തു വെച്ചാൽ തീർച്ചയായിട്ടും 10-11 ദിവസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം നമുക്ക് നമ്മുടെ വീട്ടിൽ അറിയാൻ സാധിക്കും. ശമ്പളമൊക്കെ വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചെങ്കിലും സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മിച്ചം പിടിക്കാൻ പറ്റും. അനാവശ്യമായ ചെലവുകളൊക്കെ കുറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എപ്പോഴാണ് ഈ പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇന്ന് പൗർണമിയുടെ സമയമെന്ന് പറയുന്നത് അതികാലെ 5:03 മുതൽ നാളെ ചൊവ്വാഴ്ച അതിരാവിലെ 3:45 വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കേണ്ട കാര്യമില്ല. പീരിയഡ്സ് ആയിട്ടുള്ളവർക്കും പുലവാലായ്മയുള്ളവർക്കും ഒക്കെ ഇത് ചെയ്യാം. പക്ഷേ പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവരും പുലവാലായ്മയുള്ളവരും കുളിച്ചതിന് ശേഷം മാത്രം ഇത് ചെയ്യുക. എന്നാൽ നോൺ വെജ് കഴിച്ചിട്ടുള്ളവർക്ക് ഇത് ചെയ്യാൻ പാടുള്ളതല്ല. നോൺ വെജ് കഴിച്ചവരിത് ചെയ്യരുത്. ചെയ്താൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി ഞാൻ ദാ ഇവിടെ കാണിക്കുന്നത് പോലെ ഒരു നോട്ട് എടുക്കുക. 5 രൂപയുടെയോ 10 രൂപയുടെയോ 20 രൂപയുടെയോ അങ്ങനെ എത്ര രൂപയുടെ നോട്ടാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുത്താൽ മതിയാവും. ഞാനിപ്പം ഒരു 10 രൂപയുടെ നോട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് ഇച്ചിരി പഴയ നോട്ടാണ്, അതുകൊണ്ടാണ് ഞാനിത് മടക്കി വെച്ചിരിക്കുന്നത്. കൂടത്തിൽ വേണ്ടത് ദാ ഇതുപോലെ ഒരു വയമ്പിൻ കഷ്ണവും അതുപോലെ തന്നെ ഒരു മഞ്ഞൾ കഷ്ണവുമാണ്. മഞ്ഞൾ കഷ്ണം ഈ മഞ്ഞളാവാം, അതല്ല എന്നുണ്ടെങ്കിൽ ഗുണ്ടുമഞ്ഞളാണെന്നുണ്ടെങ്കിൽ അതുമാവാം. ഇതിൽ ഏതെങ്കിലും ഒന്നെടുക്കുക. വയമ്പും മഞ്ഞൾ കഷ്ണവും, ഇതിന് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒന്നും തന്നെ ഇല്ല, ഇത് തന്നെ എടുക്കണം. പിന്നെ വേണ്ടത് ഞാൻ ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ അല്പം പച്ചരിയാണ്. പാത്രം എന്ന് പറയുമ്പോൾ നമുക്ക് അടച്ചു വെക്കണം, അടപ്പ് വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക് പാത്രമാണ്. നിങ്ങൾക്ക് പ്ലാസ്റ്റിക് എടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ ചെറിയ ടിന്നുണ്ടെങ്കിൽ അതെടുക്കാം, ചില്ല് കുപ്പി എടുക്കാം. ഇനി അതുമല്ല, നിങ്ങൾ പച്ചരി ഇട്ട് വെക്കുന്ന ഒരു പാത്രമുണ്ടെങ്കിൽ അതിനകത്ത് വെച്ചാലും മതി. ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പച്ചരിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ദാ ഇതുപോലെ ഒരു മഞ്ഞ നൂലാണ്. ഇനി ചെയ്യേണ്ടത് പൈസ പിടിച്ച് അതിനകത്ത് ഈ വയമ്പും മഞ്ഞൾ കഷ്ണവും വെച്ച് ചുരുട്ടിയതിന് ശേഷം നൂലുകൊണ്ട് ചുറ്റിക്കെട്ടുക. ഇത്ര തവണ നൂല് ചുറ്റണം എന്നൊന്നുമില്ല കേട്ടോ. നൂല് ചുറ്റുക. നൂല് ഒന്നെങ്കിൽ മഞ്ഞ കളറിലെ നൂലാകാം, അതല്ല എന്നുണ്ടെങ്കിൽ ചുമല കളറിലെ നൂലാവാം. ഇനി ഇത് രണ്ടുമില്ല, നിങ്ങളുടെ കയ്യിൽ വെള്ള കളറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അല്പം മഞ്ഞപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് ഈ നൂല് മുക്കി ഉണക്കിയെടുത്താൽ മതിയാവും. മഞ്ഞ നൂല് കിട്ടും. അങ്ങനെ ഇത് ചുറ്റി ഇതാ ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം ഈ പച്ചരി വെച്ചിരിക്കുന്ന ബോക്സിനുള്ളിലോട്ട് നമ്മളിത് ഇറക്കി വെക്കണം. ഇത് കംപ്ലീറ്റ്ലി ഇറങ്ങണം. അതായത് നമ്മളിങ്ങനൊരു സാധനം ഇതിൽ വെച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവരുത്. മനസ്സിലാവാത്ത രീതിയിൽ കംപ്ലീറ്റായി പച്ചരി കൊണ്ട് ഈ പൈസയെ മഞ്ഞളിനെയും വയമ്പിനെയും നമ്മൾ മൂടി വെക്കണം. ഇത് ചെയ്തതിന് ശേഷം ഇത് വെക്കേണ്ടത് നമ്മുടെ അടുക്കളയിലാണ്. വേറെ എവിടെയും വെക്കാൻ പാടില്ല. അടുക്കളയിൽ കോർണേഴ്സ് ഒന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ എവിടെയാണോ അരിയും പച്ചരിയും സാധനങ്ങളും വീട്ടിലെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വെക്കുന്നത് എവിടെയാണോ അവിടെ ഒരു കോർണറിൽ ഇത് മാറ്റി വെക്കാവുന്നതാണ്. തീർച്ചയായും നല്ലൊരു വ്യത്യാസം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അരിയാണ്. എല്ലാവർക്കും അറിയാം, ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസത്തെ ധാന്യം എന്ന് പറയുന്നത് പച്ചരി അല്ലെങ്കിൽ നെല്ലാണ്. അപ്പം നിങ്ങൾക്ക് പച്ചരി എടുക്കാം. ഇനി നെല്ലുണ്ടെന്നുണ്ടെങ്കിൽ നെല്ലും എടുക്കാം. ഇപ്പം എല്ലാവരുടെ കയ്യിലും നെല്ല് കാണില്ലാത്തത് കൊണ്ടാണ് ഞാൻ പച്ചരി എടുത്തത്. അതുപോലെ തന്നെ ഇന്ന് പൗർണമി ദിവസം. പൗർണമി എന്ന് പറയുന്നത് തന്നെ ഭഗവാൻ ചന്ദ്രനും അതുപോലെ മഹാലക്ഷ്മിക്കും പ്രിയപ്പെട്ട ദിവസമാണ്. രണ്ടു പേർക്കും പ്രിയപ്പെട്ടത് ധാന്യം എന്ന് പറയുന്നതും വെള്ള കളറാണ് മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടത്. ചന്ദ്രഭഗവാന് പച്ചരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ പച്ചരി എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിട്ടുള്ളത് വയമ്പാണ്. വയമ്പിന് അട്രാക്റ്റിംഗ് പവർ, അതായത് വശ്യം. വയമ്പ് എന്തിൻ്റെ കൂടെ വെക്കുന്നുവോ അത് അവിടെ അട്രാക്റ്റ് ചെയ്യപ്പെടും. അതായത് ഇപ്പോൾ പൈസയുടെ കൂടെ വെക്കുമ്പം വീണ്ടും വീണ്ടും പൈസ വന്നുകൊണ്ടേയിരിക്കും, വശ്യമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെയുള്ളത് മഞ്ഞളാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് ഒരു മംഗളകരമായ വസ്തുവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത മഞ്ഞൾ വെക്കുന്നതിലൂടെ കൂടും. അതുകൊണ്ടാണ് ഇവയെല്ലാം ഒന്നിച്ച് മഞ്ഞ കളർ അല്ലെങ്കിൽ ചുമല കളർ നൂലിൽ കെട്ടി നമ്മൾ പച്ചരിക്കുള്ളിൽ വെക്കുന്നതിൻ്റെ കാര്യം. എല്ലാവരും ഇത് ചെയ്യണം. 3 മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഇത് മാറ്റാവുന്നതാണ്. പച്ചരി ഒന്നെങ്കിൽ കിളികൾക്ക് കൊടുക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ കിളികൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ പൈസ എടുത്ത് അമ്പലത്തിലെ കാണിക്കവഞ്ചിയിലിടുകയോ ആർക്കെങ്കിലും ദാനമായി കൊടുക്കുകയോ ചെയ്യാം. മഞ്ഞളും വയമ്പും ഒന്ന് നനച്ചതിന് ശേഷം, അതായത് അങ്ങനെ തന്നെ കളയാൻ പാടില്ല, ഒന്ന് നനയ്ക്കണം. ഒന്ന് നനച്ച്, അതായത് കഴുകുമല്ലോ, ഒന്ന് കഴുകിയതിന് ശേഷം എവിടെയെങ്കിലും കാൽപ്പെടാത്ത മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ പരിഹാരം ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായും നല്ല ഫലം ലഭിക്കുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.